ഹലോ, അപ്പൊ ഡയപ്പർ എടുക്കാൻ പോയി ചാക്കോസിന്റെ.
ടാറ്റാ
കഴിക്കണട്ടാ, ഫുള്ള് കഴിക്കണട്ടാ.
പാച്ചു, ടാറ്റാ.
ഒന്നും ബാക്കി വെക്കാൻ പാടില്ല, ഫുൾ.
ടാറ്റ പറയേ.
മുറുക്ക് കഴിഞ്ഞില്ലേ? മുറുക്ക് മേടിക്കാൻ വരുമ്പോ കേട്ടാ.
ഇവരില്ലാത്തപ്പോ ബേബി സണ്ണിൽ കയറിയാ മതി. അവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മറ്റേ സാധനം. ആ ആ ആ ക്രീം ബണ്ണ്, ആ ഡോനട്ടിന്റെ ഷേപ്പും കൊള്ളാം.
സ്കൂളിൽ പോവാണോ? എവിടെ പോവാ? ഫസ്റ്റ് സ്കൂളിൽ പോവാണോ? പച്ചു, പച്ചു, ഇതാ ബൈ പറഞ്ഞേ.
Bye bye.
ഡുള്ളിമ്മ bye. Don Don bye.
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 Bye. Ammu, അയ്യോ, വണ്ടിയിൽ ഡീസലില്ല. തോമു പൈസ എടുത്തിട്ടുണ്ട്. അപ്പാപ്പൻ്റെ കയ്യിൽ കാശില്ല. അപ്പാപ്പൻ്റെ കയ്യിൽ കാശില്ല, പൈസ ഇല്ലടാ. നന്നു വരുമോ? ഒക്കെ വരുന്നു തോമു. എന്താ ഇത്? വൈ ക്രാക്ക് ഉറക്ക വരണ്ട തോമനെ. പാച്ചു ചവിട്ടല്ലടാ. പാച്ചു നല്ല മൂഡിലല്ല. പാച്ചു ഒന്ന് വെടക്കായിട്ടാ എനിക്കണേ എനിച്ചേക്കണേ അല്ലേ പാച്ചു? ഇത് വണ്ടിയാണ്, ഓട്ടോ ആണോ അവരുടെ?
അത്
ആൻസിന്റെ വണ്ടി ഏതാ? എക്സ് യു വി ആണോ? പാച്ചു, പാച്ചു ഒന്ന് വീണു.
ഉം, സാരമില്ല കേട്ടാ. എവിടെയാ ബാബു പാച്ചു? സീരിയസ് ആ. ഓ, എന്താടാ? ഉം.
പിച്ച് കഴിച്ചു.
പിസ്സ കഴിച്ചാ? എപ്പ കഴിച്ചു പിസ്സ?
No.
ഏ,
ഞാൻ പിച്ച് കുച്ചു.
എപ്പ കഴിച്ചു? ഞാൻ കണ്ടില്ലല്ലോ.
പിച്ച് കുച്ചു പിച്ച്.
ആണോ? പെപ്സി കുടിച്ചാ? എപ്പോ
ആ.
എപ്പ കുടിച്ച പെപ്സി? രാവിലെ കുടിച്ചാ?
അതാ കുച്ചു.
അമ്പോ, എനിക്കൊരു തുണ്ട് തന്നാ തോമു.
ഞാൻ തന്നില്ല.
എന്താ തരാതെ?
ഓഫീസ് കഴിഞ്ഞില്ലോ, ഞാൻ മിഠായി തന്നില്ലല്ലോ.
ആ ആ ആ നീയൊക്കെ ഇത് തന്നെ ഇരുന്ന് തിന്ന.
ഓഫീസ് കഴിഞ്ഞല്ലോ, മിഠായി കഴിഞ്ഞല്ലോ.
ആ. ഓ,
ദേക്കോദ.
സ്കോഡയാണത്? അമ്മേ, സ്കോഡയാണോ വേണ്ടിയത്? അല്ലല്ലോ.
അതെ.
ആണോ? ഷോ തോമു, you are brilliant Thomu.
കോതൽ പോയി.
സ്കോഡയിൽ പോയാ?
മാമന്റെ കോതൽ പോയി.
ആ, മാമന്റെ സ്കോഡയിൽ പോയാ? ഇതെന്താ പാച്ചു തോളത്തുറങ്ങാൻ വരുന്നത്? പാച്ചു കുക്കീസ് തിന്നാ രാവിലെ?
കുക്കുഷു.
കുക്കൂസ് തിന്നാ?
കുഷ് കുഷ്.
ആ കുക്കൂസ് ആരാ കൊണ്ടുവന്നേ?
ഈറ്റബിൾസിൽ വെച്ചിട്ടുണ്ടത്.
ഉം, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
യാ.
കുക്കീസ് ആരാ കൊണ്ടുവന്നേ പാച്ചുനെ?
Six, two,
അപ്പ. One
two, two, three, four, six, seven, eight, nine,
six eight ten.
eight, nine, two, three, four.
അമ്മയുടെ ഡ്രസ്സിന്റെ കളർ ഏതാ Pachu? Orange. തോമുന്റെ ഡ്രസ്സിന്റെ കളർ ഏതാ?
Um, Black.
ബ്ലാക്കാ?
Black.
No, it's green.
Green. ഏയ്, ഇത് എന്ത് ചോദിച്ചാ ചോദിച്ചത്?
തോമുന്റെ ഡ്രസ്സല്ലേ? ഡ്രസ് എവിടെടാ?
David.
ആ കടയിലുണ്ടല്ലേ തോമുന്റെ ഡ്രസ്സ്. അമ്പടാ.
ബനിയല്ലേ?
ചക്കരുമ, ചക്കരുമ, തോമു തരുമോ കൊച്ചിനൊരുമ്മ? Thank you Thomu, I love you.
I love you.
Pachu, Thomu എനിക്ക് ഉമ്മ തന്നു.
Tatak.
പാച്ചുമ്മ തരണ്ട?
Mm.
ഏ, No, എന്നാ വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട.
No.
നീ നീങ്ങിയിരുന്നേ, നീ നീങ്ങിയിരുന്നേ, എനിക്ക് വേണ്ട നിന്റെ ഉമ്മ. നീ നീങ്ങിയിരുന്നേ, എനിക്ക് ഇവിടെ വേണം ഉമ്മ, ഇവിടെ വേണം, ഇവിടെ ഇവിടെ.
De.
ഉം.
De.
ഏ,
De.
ദേ ഹലോ, മര്യാദയ്ക്ക് ഇരിക്ക്. ഇവിടെ തരണ്ടേ ഉമ്മ?
No.
ഇവിടെ തരുന്നുണ്ടോ? എന്നാ തോമു തരും എനിക്ക് ഉമ്മ. ആ തോമുതാ ഉമ്മ. I love you Thomu.
I love you.
തരണ്ട നീ ഉമ്മ? അമ്മേ. ആ. ഉം.
David.
ഉം. കൊരങ്ങന്മാരുണ്ട്. ഉം.
പാച്ചു, തോമു, പാച്ചുവിന്റെ ശരിക്കുള്ള പേരെന്താ? ആയ്, നല്ല പാട്ട്. ഓ മതിടാ. ഏ പാച്ചു അങ്ങോട്ട് പോയേ. പാച്ചു ഇവിടെ ഒതുങ്ങിയിരുന്നേ, തോമുന്നെ ചൊറിയാണ്ട്. ഓ എന്നാ ശരിക്കിരിക്കേ. അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ മുത്താരാ, അമ്മയുടെ ചക്കര മോനാരാ, ഷൊട്ടാരാ, അമ്മയുടെ പുന്നാര മോനാരാ, അമ്മയുടെ ഷൊട്ടാരാ, അമ്മയുടെ പാച്ചുക്കുട്ടനാരാ, അമ്മയുടെ കെൻട്രിക്കുട്ടനാരാ, അപ്പ അമ്മയുടെ കുഞ്ഞു മോനാരാ? I love I love you Pachu. അമ്മേ, ഞാൻ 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 ഇതാരാ? ഇതാരാ? പാച്ചു. ഇതാരാ? തോമു. വലിക്കല്ലേ, മുടി മുടി വലിക്കരുത് കേട്ടാ. ആ പിണങ്ങിയപ്പോഴേക്കവൻ പിണങ്ങി, പാച്ചു പിണങ്ങി. കണ്ടാ? വാ, സാരില്ലേ, വാ. മുടി വലിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ അമ്മ? പിണങ്ങി. എ- എ- എണീക്കാൻ പറയും, കിക്കിളിയാക്കാനാ. പിണക്ക് ആ, പിണക്കം മാറ്റി, പിണക്കം മാറ്റി, പിണക്കം മാറ്റി. പിണങ്ങല്ലേ എന്ന് പറയും തോമു. പിണങ്ങല്ലേ തോ പാച്ചു? പിണക്കം മാറിയാ? പിണക്കം മാറി പാച്ചുണ്ട്. ഇത്രേ ഉള്ളൂ അല്ലേ? ഏത് പാട്ടാ വേണ്ടേ?
Kai, kai, kai.
കായ് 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 കായ്, ആ പാട്ടാണ് വേണ്ടത്.
Kai, kai,
കായ് കായ് ഫോണിലില്ല പാച്ചു. നമ്മള് School എത്താറായി.
kai, kai.
തോമു ഡോണ്ട ബർത്ത്ഡേ ആടാ കുറച്ച് ദിവസം കഴിഞ്ഞാലേ.
Birthday.
ആ പാട്ട് പ്രാക്ടീസ് ചെയ്യാം നമുക്ക്.
Happy birthday, Don.
Happy birthday to you.
Kai, kai, kai.
പാട് പാട്.
Papa, Mama.
ഉം.
Kai, kai.
ഏതാ?
Kai, kai, kai.
ഉം. ഏതാ പാട്ട് വേണ്ടേ?
Kai, kai, kai.
ഉം, പാട്. കായ് കായ് കായ്
Kai, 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 kai.
എന്തൊക്കെ പാപ്പ വരുമ്പോ വാങ്ങിക്കണ്ടേ? മുറുക്ക് വേണോ?
മൂക്കണം.
മുറുക്ക്.
കൊച്ചിട്ട് മൂക്ക് വേണ്ട.
പാച്ചുവിന് മുറുക്ക് വേണ്ട, തോമുവിന് മുറുക്ക് വേണോ?
എന്നെ പോക്കുണ്ടോ?
വേണം. ഓക്കെ. ക്രീം ബണ്ണ് വേണോ?
കിമന്ന് വേണ്ട.
ക്രീം ബണ്ണ് വേണ്ട. പാച്ചുവിന് വേണോ ക്രീം ബണ്ണ്? ക്രീം ബണ്ണ് വേണോ?
കുക്കു.
കുക്കീസ് ആണോ വേണ്ടത്? കുക്കീസ് അമ്മ സ്നാക്ക് ബോക്സിൽ വെച്ചിട്ടുണ്ട് കുക്കീസ്. ഏ ട്ടാ. പിന്നെന്താ വേണ്ടത്? ലോലിപോപ്പ് വേണോ? വേണോ? ലോലിപോപ്പ് വേണോ? എത്ര ലോലിപോപ്പ് വേണം?
രണ്ട് മൂന്ന്.
രണ്ട് മൂന്നെണ്ണം. ഓക്കെ. ഐസ്ക്രീം വേണോ?
അയച്ചു വേണ്ട.
വേണ്ട? വേണ്ടെങ്കി വേണ്ട കേട്ടാ, നിർബന്ധമില്ല. ഐസ്ക്രീം വേണോ?
അയച്ചു വേണ്ട.
വേണ്ട. പാച്ചുവിന് ഐസ്ക്രീം വേണോ? ഏ, പാച്ചുവിന് നോ ഐസ്ക്രീമി?
തേക്കുലേറ്റ്
സ്കൂളെത്തി പാച്ചു, ശരിക്കും ഇരിക്കേ. ദേ ദേ സ്കൂളെത്തി, ശരിക്കും ഇരിക്കേ. ഓ ഉം. ദേ ദേ സ്കൂളെത്തി. എത്തി എത്തി. എവിടെ എത്തി? എവിടെ എത്തിടാ?
കുലത്തി.
ഓ, എത്തി തന്നെ പറ്റൂ. സ്കൂളെത്തി. Bye, I miss you Pachu. I miss you Thomu.
No.
I love you.
I love you. Take flowers.
മാമിന്റെ ഫ്ലവേഴ്സ് ആണോ അത്? ഫ്ലവേഴ്സിന്റെ കളർ എന്താടാ?
Mm, purple.
Purple ആണോ?
Uh,
Very good. ദേ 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 തോമൻ പാച്ചുന്റെ ഫ്രണ്ട്സ് ഒക്കെ പോണുണ്ടോ? ദേ മിയ പോണുണ്ടല്ലോ. മിയ കടാ, പാച്ചുന്റെ ഫ്രണ്ടാണോ മിയ? ഉം? തോമുന്റെ ഫ്രണ്ട് ആരാടാ?
uh, and it is
ആന്റണി. ഇത് ഏത് വണ്ടിയാ?
It's
X U V ആണോ അത്?
Uh,
ആണോ?
uh,
അതേതാ വണ്ടി റെഡി?
ഫോർഡിന്റെ വലിയ എക്സ് യു വി പോലത്തെ വണ്ടി തന്നെ.
എക്സ് യു വി പോലത്തെ വണ്ടിയാണ് തോന്നുന്നു അത്. എക്സ് യു വി അല്ല,
four.
Ford. ഇന്ന് അസംബ്ലിയിൽ ഡാൻസ് കളിക്കുമോ രണ്ടാളും?
Uh, no. Kai, kai, kai.
No, I am a gummy bear.
Kai, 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 kai.
കായ് കായ് അല്ല. അസംബ്ലിയിൽ ഏത് പാട്ട് വെക്കുക? I am a gummy bear. Bye Thomu, bag വേണ്ടേ? Bye Pachu, bye.